നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലത്തെ പോളിംഗ് ദിനത്തിൽ തകർന്നത് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി. താൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലൂടെയാണ് ഇന്നലെ രാവിലെ വോട്ടെടുപ്പ് ആരംഭിച്ചത്. ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് സി പി എം നേതാക്കളും പ്രവർത്തകരുമൊക്കെ ശ്രവിച്ചത്. പോളിംഗ് ദിനത്തിലെ തുറന്നുപറച്ചിൽ പാർട്ടിയെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നതാണ് എന്ന് നേതാക്കൾ അടക്കം പറഞ്ഞു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ വീട് വി എസ് സന്ദർശിച്ച അതേ അനുഭവം തന്നെയായിരുന്നു ഇന്നലെ പാർട്ടിക്ക്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി, ഇതായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ മുഖ്യ മുദ്രാവാക്യം. ആ മുദ്രാവാക്യമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് തകർന്നടിഞ്ഞത്. അനിൽ ആന്റണിയുടെ ബി ജെ പി പ്രവേശനവും പത്തനംതിട്ട സ്ഥാനാർത്ഥിത്വവുമൊക്കെയായിരുന്നു സി പി എമ്മിന്റെ മുഖ്യ മുദ്രാവാക്യങ്ങൾ. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെയുള്ള പോര് കോൺഗ്രസിന് നേർക്കും സി പി എം തിരിച്ചുവിട്ടിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ, ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ തിരിഞ്ഞതാണ് ശോഭ ചില തുറന്നുപറച്ചിലുകൾക്ക് കാരണമായത്. ചെന്നുകൊണ്ടതോ ഇ പി ജയരാജന്റെ നെഞ്ചത്തും. തുടർന്ന് ഇ പി കളത്തിലിറങ്ങി. കേരളം നടുങ്ങുന്ന രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ശോഭാ സുരേന്ദ്രന്റെ തുറന്നുപറച്ചിൽ പിന്നീട് വഴിവെച്ചു. എന്തുകൊണ്ടാണ് ഇന്നലെ രാവിലെ തന്നെ താൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് E P Jayarajan തുറന്നു സമ്മതിച്ചത്? ഇന്നലെ വൈകുന്നേരമോ മറ്റോ ആയിരുന്നു ആ പത്രസമ്മേളനമെങ്കിൽ വലിയൊരു വിവാദം ഒഴിവാക്കാമായിരുന്നു. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തത് ഇ പി ജയരാജനിൽ വലിയ പക വളർത്തിയിരുന്നു. അതിൻ്റെ ആളിക്കത്തലാണോ ഇന്നലെ കണ്ടത് എന്ന സംശയം ഇപ്പോൾ പാർട്ടി പ്രവർത്തകരിലും ശക്തം. ഒരൊറ്റ ദിവസം കൊണ്ട് പാർട്ടിയുടെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു എന്ന് വ്യക്തമാണ്. വലിയ ഭരണവിരുദ്ധ വികാരമായിരുന്നു കേരളത്തിൽ അലയടിച്ചത്. അതിനിടയിൽ ബി ജെ പിക്കെതിരെയും മോദിക്കെതിരെയും നേർക്കുനേർ നിൽക്കാൻ മുട്ടാൻ ശക്തിയുള്ളവർ തങ്ങൾ മാത്രമേയുള്ളൂ എന്ന മുദ്രാവാക്യം മാത്രമായിരുന്നു സി പി എമ്മിന്റെ കൈമുതൽ. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നാളെ ബി ജെ പിയിലേക്ക്, ഇതായിരുന്നു സി പി എമ്മിന്റെ മുഖ്യ മുദ്രാവാക്യം. ഇതൊക്കെ തകർന്നു വീഴുമ്പോൾ ഒടുവിൽ പിണറായി വിജയന്റെ സമ്പൂർണ്ണ തകർച്ചയിലാണ് ഇന്നലത്തെ വോട്ടെടുപ്പ് ദിനം അവസാനിച്ചത്. ഏതെങ്കിലും ഒരു നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൽ തെറ്റില്ല എന്ന് പിണറായി വിജയൻ ഇന്നലെ രാവിലെ ചെറുതായൊന്ന് പറഞ്ഞു നോക്കി. എന്നാൽ അതല്ല ഇവിടത്തെ വിഷയം. എം വി ഗോവിന്ദൻ യാത്ര നയിക്കുമ്പോൾ അന്ന് യാത്രയിൽ പങ്കെടുക്കാതെ E P Jayarajan ചെന്നെത്തിയത് ദല്ലാൾ നന്ദകുമാറിന്റെ വീട്ടിൽ. ദല്ലാളിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിലൊക്കെ E P Jayarajan നിറഞ്ഞു നിന്നു. അന്ന് തുടങ്ങിയ ചർച്ചയാണ് പിന്നീട് വലിയ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വഴിവെച്ചത് എന്ന് ശോഭാ സുരേന്ദ്രൻ തുറന്നു പറയുന്നു. ഗത്യന്തരമില്ലാതെ ഇന്നലെ പിണറായി വിജയൻ ഇ പി ജയരാജനെ തള്ളിപ്പറയുന്നതിലെത്തി കാര്യങ്ങൾ.
പിണറായി വിജയനു വേണ്ടി ലാവ്ലിൻ കേസും തൃശൂർ സീറ്റും തിരുവനന്തപുരം സീറ്റും സംബന്ധിച്ചുള്ള ചർച്ചകളാണ് പ്രകാശ് ജവദേക്കറും ഇ പി ജയരാജനും തമ്മിൽ നടന്നത് എന്ന വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് സമ്പൂർണ്ണമായി ഇ പി ജയരാജനെ പിണറായി വിജയൻ തള്ളിപ്പറയുന്നത്. ഇ പി വിഷയത്തിലുള്ള നിലപാട് പിണറായി വിജയൻ വ്യക്തമാക്കി എന്ന് തൊട്ടു പിന്നാലെ എം വി ഗോവിന്ദന്റെ പ്രസ്താവന. ഗോവിന്ദനും ഇ പി ജയരാജനും തമ്മിലുള്ള പക പണ്ടേ പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്കപ്പുറം ഇ പി ജയരാജനെതിരെ വാളോങ്ങാനുള്ള ശക്തിയൊന്നും കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറിക്കില്ല. ഇ പി ജയരാജനെതിരെ പിണറായി വിജയൻ നടത്തിയ ആ പരസ്യ ശാസന സി പി എമ്മിൽ തന്നെ ഒരുപക്ഷെ ഇദംപ്രദമാകാം. സംഘടനാ ചരിത്രത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ അപൂർവം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പിക്കെതിരെ പറഞ്ഞത് പാപി എന്ന വാക്ക്. വോട്ട് ചെയ്തതിനു ശേഷം ഇ പി ജയരാജന്റെ പേരെടുത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളും തൊടുത്തത്. സാധാരണഗതിയിൽ സി പി എമ്മിനുള്ളിലെ സംഘടനാ നടപടികളാണ് പാർട്ടിക്കുള്ളിലുള്ള ശാസനയും പരസ്യശാസനയുമൊക്കെ. എന്നാൽ ഇ പിയുടെ കാര്യത്തിൽ പിണറായി വിജയൻ പൊടുന്നനെ പരസ്യശാസനയ്ക്കാണ് മുതിർന്നത്. സാധാരണഗതിയിൽ പാർട്ടി അംഗങ്ങൾ തെറ്റു ചെയ്താൽ ബന്ധപ്പെട്ട കമ്മിറ്റികളാണ് നടപടികൾ സ്വീകരിക്കുക. സി പി എമ്മിൽ വർഗീയത കത്തിനിന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി വി എസിനെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായിയും അദ്ദേഹത്തിനെതിരെ വി എസും പരസ്യമായി നടത്തിയ വിമർശനങ്ങളിൽ ഇരുവർക്കുമെതിരെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി നടപടി സ്വീകരിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. ദല്ലാൾ നന്ദകുമാറിനൊപ്പമെത്തിയ പ്രകാശ് ജവദേക്കർ ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് കേരളം വിശ്വസിച്ചതോടെയാണ് ഗത്യന്തരമില്ലാതെ പിണറായി വിജയൻ ഇ പിയെ കൈവിട്ടത്. ഇ പിയെ പിണറായി വിജയൻ പണ്ടേ കൈവിട്ടതാണെങ്കിലും പരസ്യമായി അത്തരമൊരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിരുന്നില്ല. പതിവ് കാഴ്ചകൾ തന്നെയാണ് ഇന്നലെ പിണറായിയിൽ നിന്ന് ദൃശ്യമായത്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മാധ്യമപ്രവർത്തകരോട് കലിപൂണ്ടു നിന്നു പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് എന്നത് എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്തൊരു മാധ്യമപ്രവർത്തകനാണ് എന്ന് പിണറായി വിജയന്റെ ചോദ്യം. കേരളം ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം, ഇ പി ജയരാജനും പ്രകാശ് ജവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച പാർട്ടി അറിഞ്ഞുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇടുക്കിയുടെ നേതാവ് രാജേന്ദ്രൻ വോട്ടെടുപ്പ് ദിനം വരെ ബി ജെ പിയിലേക്ക് കുടിയേറാൻ കാത്തിരുന്നത്? ബി ജെ പിയിലേക്ക് പല ട്രോജൻ കുതിരകളെയും അയക്കുന്ന ശൈലി തന്നെയാണോ സി പി എം സ്വീകരിച്ചിരിക്കുന്നത്? E P Jayarajan B J പിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ബാക്കി പത്രങ്ങൾ എന്തൊക്കെയാണ്? ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ ഇ പി ജയരാജന്റെ പേര് തുറന്നു പറഞ്ഞത് കെ സുധാകരൻ. എന്നാൽ തുടക്കത്തിൽ സുധാകരന്റെ ആരോപണങ്ങൾ നുണക്കഥകളാണ് എന്ന് E P Jayarajan പ്രതികരിച്ചിരുന്നു. മിനിങ്ങാന്ന് ഒരു ദിവസം ഇത്തരത്തിൽ നുണക്കഥകൾ എന്ന പേരിൽ നിഷേധിച്ച E P Jayarajan എന്തുകൊണ്ടാണ് ഇന്നലെ രാവിലെ എല്ലാം തുറന്നു സമ്മതിച്ചത്? വോട്ടെണ്ണൽ ദിനത്തിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനുമൊക്കെ തകർന്നടിയുന്നത് ഇ പി ഒരുപക്ഷെ സ്വപ്നം കണ്ടു കാണും. എന്റെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്നൊരു കൂസലുമില്ലാതെ വിളിച്ചു പറഞ്ഞു ഇന്നലെ E P Jayarajan.
മകന്റെ ഫ്ളാറ്റിലേക്ക് വന്നു കയറിയ പ്രകാശ് ജാവദേക്കറെ താൻ കൈവീശി കാണിച്ച് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് മകനോട് പറഞ്ഞു പെട്ടെന്ന് ഫ്ളാറ്റിൽ നിന്നിറങ്ങി എന്നുള്ള ഗീർവാണമൊന്നും കേരളം വിശ്വസിക്കില്ല. ചുരുക്കത്തിൽ കോൺഗ്രസിന് നേർക്ക് സി പി എം തൊടുത്ത അതേ ആരോപണങ്ങൾ വോട്ടെടുപ്പ് ദിനത്തിൽ സി പി എമ്മിന് തിരികെ കൊണ്ടു. അതുതന്നെയാണ് ഇന്നലെ സി പി എം തകർന്നടിയാനുള്ള മുഖ്യ കാരണവും. ഭരണവിരുദ്ധ വികാരം കത്തിയാളിയിരുന്ന സമയത്തൊക്കെ സി പി എം അതിനെ പ്രതിരോധിച്ചത് തങ്ങളുടെ ബി ജെ പി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇന്നലെ സംഭവിച്ചത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ തികഞ്ഞ ആശയക്കുഴപ്പമുണ്ടാക്കി എന്നത് തന്നെയാണ്. അവിടെയാണ് സി പി എമ്മിന് കിട്ടിയ ഇരുട്ടടി. വോട്ടെടുപ്പ് ദിവസത്തെ അജണ്ട നിശ്ചയിക്കുന്ന രാഷ്ട്രീയ ചർച്ചയായി ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശം മാറി എന്നതാണ് ഏറ്റവും കൗതുകകരമായ വസ്തുത. എം വി ഗോവിന്ദൻ നയിച്ച ജനകീയ പ്രതിരോധ യാത്ര കേരളത്തിൽ അരങ്ങു തകർത്തപ്പോൾ തുടങ്ങിയതാണ് ഇ പി വിവാദം. പിന്നീട് ഇടതുമുന്നണി കൺവീനർ ജോലി പോലും ചെയ്യാതെ തിരുവനന്തപുരത്ത് നിന്ന് മാറി നിന്ന ഇ പി ബി ജെ പിയിലേക്കുള്ള പാലം കൃത്യമായി ഇടുകയായിരുന്നു. പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലെത്തിച്ച പ്രകാശ് ജവദേക്കറുമായി തന്നെയാണ് ഇടതുമുന്നണി കൺവീനർ ചർച്ച നടത്തിയത് എന്നതും ഏറെ കൗതുകകരം തന്നെ. ബി ജെ പിയുമായുള്ള ഒത്തുകളി തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ മുഖ്യ ആരോപണം. അത് പൂർണ്ണമായി ശരിവെച്ചതാണ് ഇന്നലത്തെ സംഭവ വികാസങ്ങൾ. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പ് ദിനത്തിൽ സി പി എമ്മിന് ഇരുട്ടടിയല്ല, മഹാപ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്. അണികൾ അക്ഷരാർത്ഥത്തിൽ ഇന്നലെ പതറിപ്പോയി. പ്രവർത്തകർക്ക് എന്തു പറയണമെന്നറിയാത്ത സ്ഥിതി. എന്തിനേറെ സി പി എം നേതാക്കൾ പോലും നിസ്സംഗരായി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വോട്ടെടുപ്പ് ദിനത്തിൽ ഏകദേശം പതിനൊന്ന് മണിയോടെ കേരളം പൂർണ്ണമായി ചർച്ച ചെയ്തത് ഇ പി വിഷയം തന്നെ. ഉച്ച കഴിഞ്ഞുള്ള വോട്ടിങ്ങിലും ഇത് നിഴലിച്ചുവെന്നത് വ്യക്തമാണ്. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനും പ്രകാശ് ജവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് സി പി ഐയും കളത്തിലിറങ്ങി. പൂർണ്ണമായി കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് സി പി ഐയുടെ പ്രതികരണവും. കമ്പോള മേധാവിത്വം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുമ്പോൾ ദല്ലാളന്മാർ പന പോലെ വളരുമെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ പ്രസ്താവന നടത്തിയത്. അത്തരക്കാരുടെ കരുനീക്കങ്ങളിൽ ഇടതുപക്ഷം കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇന്നലെ ബിനോയ് വിശ്വം തുറന്നടിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച യോഗം ചേരും. തെരഞ്ഞെടുപ്പ് അവലോകത്തിനൊപ്പം പോളിംഗ് ദിനത്തിൽ വലിയ തോതിൽ ചർച്ചയായ E P Jayarajan വിഷയവും അന്ന് ചർച്ചയ്ക്കെടുക്കും. E P Jayarajan B J പിയുമായി ചർച്ച നടത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. ഇ പി ജയരാജനെതിരെ കടുത്ത നടപടികൾക്ക് പാർട്ടി ഒരുങ്ങുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇ പിക്ക് ഇടതുമുന്നണി കൺവീനർ സ്ഥാനം നഷ്ടപ്പെടും. എന്നാൽ തിങ്കളാഴ്ച തന്നെ കൺവീനർ സ്ഥാനം രാജിവെക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ E P Jayarajan. E P Jayarajan കൊടുംപാപിയായി മാറുമ്പോൾ പാർട്ടി പൂർണ്ണമായി പരുങ്ങലിലാകുന്നു. പോളിംഗ് ദിനത്തിലെ തള്ളിപ്പറച്ചിലിൽ ഞെട്ടുന്നത് പാർട്ടി അണികൾ മാത്രമല്ല, കേരളത്തിലെ സാധാരണ ജനങ്ങൾ കൂടിയാണ്. ഒരു മിലിറ്റന്റ് സംവിധാനത്തോടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സി പി എം എന്ന പാർട്ടിയാണ് ഇത്തരമൊരു ഗതികേടിൽ അകപ്പെട്ടിരിക്കുന്നത്.
അതും ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ജയരാജന് ഇനി എത്ര ദിവസം കൂടി ഇടതുമുന്നണി കൺവീനർ സീറ്റിലിരിക്കാം എന്നത് മാത്രമാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. തിങ്കളാഴ്ചത്തെ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഇ പി ജയരാജനെ എം വി ഗോവിന്ദൻ പരസ്യമായി തള്ളിപ്പറയുമോ? അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ തുടരുക എളുപ്പമല്ല. ഏറ്റവും നല്ല പോംവഴി പിന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറുക എന്ന ഒരൊറ്റ വഴി മാത്രം. സി പി എം നേതൃത്വവുമായി ഉടക്കി നിൽക്കുന്ന അതേ സമയത്തു തന്നെയാണ് ഇ പി ബി ജെ പിയുടെ ചൂണ്ടയിൽ കൊത്തിയത് എന്ന് വ്യക്തം. ആ സമയത്തു തന്നെ പിണറായി അറിയുകയും ഇതൊക്കെ വിലക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇപ്പോൾ പാർട്ടി നേതാക്കൾ അടക്കം പറയുന്നു. എങ്കിലും ഇ പിയുടെ മോഹങ്ങൾ അത്ര ചെറുതല്ലല്ലോ. ബി ജെ പി ഒരുപക്ഷെ മുന്നോട്ട് വെച്ച മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം പോലെയുള്ള സ്ഥാനങ്ങൾക്ക് പിന്നാലെ ഇ പിയുടെ മനസ്സ് പാഞ്ഞു എന്നത് സത്യമാണ്. എൽ ഡി എഫ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പും എന്നതിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ ആ പാപഭാരമത്രയും ഇ പി ജയരാജന്റെ തലയിൽ കെട്ടിവെക്കുകയാവും ഇനി നേതാക്കളുടെ ശ്രദ്ധ. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ഇ പിയെ പൊരിച്ചെടുക്കും എന്നതിൽ വ്യത്യാസമില്ല. വോട്ടെണ്ണൽ ദിനത്തിൽ സി പി എം നിലംപൊത്തുമ്പോൾ എല്ലാ പാപവും പേറി ഇ പി ഇനി എങ്ങോട്ടേക്കാകും തന്റെ യാത്ര തുടരുക? വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ ഫ്ളാറ്റാണെന്നറിഞ്ഞ് ഫ്ളാറ്റിൽ കയറി വന്ന പ്രകാശ് ജവദേക്കറുടെ കഥ ഇനി വെള്ളം തൊടാതെ പാർട്ടി അംഗങ്ങളും കേരളത്തിലെ സാധാരണ ജനങ്ങളുമൊന്നും വിഴുങ്ങില്ല എന്ന് ഇ പി മനസ്സിലാക്കുക. പുകഞ്ഞ കൊള്ളി പുറത്ത്, ഇതാണ് സി പി എമ്മിന്റെ സമീപനമെങ്കിൽ ബി ജെ പിയിലങ്ങ് ചേക്കേറി ഇ പി തന്റെ രാഷ്ട്രീയ ഭാവി കരുപ്പിടിപ്പിക്കട്ടെ. പിണറായി വിജയനെ വി എസ് അച്യുതാനന്ദനൊപ്പം ചേർന്ന് മുൾമുനയിൽ നിർത്തിയ ദല്ലാൽ നന്ദകുമാറുമായി E P Jayarajan എന്തിനാണ് ഇത്ര ഇഴുകിച്ചേർന്നത്? ലക്ഷ്യം പിണറായി വിജയൻ തന്നെയെന്ന് വ്യക്തം. ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ നിന്ന് ആദ്യം സ്വജന പക്ഷപാതത്തിന്റെ പേരിൽ ഇറക്കിവിട്ട കലിപ്പ് അന്നു തുടങ്ങിയതാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ഒന്ന് തലകാട്ടാൻ പോലുമുള്ള അവസരം നൽകിയില്ല. എന്തിനേറെ സീറ്റ് പോലും നൽകാതെ ഇ പി ജയരാജനെ വഴിയിലിട്ട പിണറായിയോട് ആ പക ചെറുതല്ല ജയരാജനുള്ളത്. അതുകൊണ്ട് തന്നെ പക അത് വീട്ടാനുള്ളതാണ് എന്ന് ജയരാജന് കൃത്യമായി അറിയാം. കണ്ണൂർ രാഷ്ട്രീയം ഇ പിയിൽ സമ്മാനിച്ചത് അത്ര ചെറുതല്ലാത്ത രാഷ്ട്രീയ ബോധമാണല്ലോ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.